ഹലോ ഗൈസ്, നമ്മുടെ ലാലേട്ടന് ബിഗ് ബോസിൽ ആങ്കർ ചെയ്യുന്നതിന് കിട്ടുന്ന പ്രതിഫലം ഞാൻ അറിയുന്നത് 19 കോടിയോ അതിന് മേളിലോ ആണ്. അപ്പോ എനിക്ക് ലാലേട്ടൻ എന്നുള്ള വ്യക്തിയോട് മലയാളത്തിന്റെ യശസ്സും അഭിനയ കുലപതിയും അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയാ മലയാളികളുടെ മനസ്സിന്റെ അകത്ത് ലാലേട്ടന്റെ സ്ഥാനം എത്രമാത്രം ഉയർന്നതാണ്. ലെഫ്റ്റനന്റ് കേണൽ സ്ഥാനം, നിരവധി അനവധി അവാർഡുകളൊക്കെ വാങ്ങിയ അദ്ദേഹം ഈ ഒരു ഷോയുടെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു മുഖമാണ്. അദ്ദേഹത്തിനോട് എനിക്കൊരു ചെറിയൊരു ക്വസ്റ്റ്യൻ. പ്രിയപ്പെട്ട ലാലേട്ട, 19 കോടി ആണോ ഒരു മനുഷ്യജീവനാണോ വലുത്? അല്ലെങ്കിൽ നിരവധി അനവധി മനുഷ്യജീവനുകളെ നശിപ്പിച്ച് താറടിച്ച് സമൂഹത്തിന്റെ അകത്ത് അവരെയും അവരുടെ കുടുംബത്തിനെയും അടക്കം. ഇപ്പൊ Sibin വെളിപ്പെടുത്തലിന്റെ ഇത് വന്നിട്ടുണ്ടായിരുന്നു, അതിന് ലൈവ് വന്നിട്ടുണ്ടായിരുന്നു, പ്രസ് കോൺഫറൻസ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഭയങ്കരമായിട്ട് സ്ട്രൈക്കായി. അയാളെ അപായപ്പെടുത്തുന്നതോടൊപ്പം അയാളെ കുടുംബത്തിനെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇതിന്റെ നിരവധി ഒരുപാട് ഭീഷണിക്കോളുകൾ ചെന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ അമ്മയെ റോഡിലിട്ട് എന്താ പറയാ ഒരു വണ്ടി തട്ടിയിട്ടിട്ട് പോയി. ഇപ്പം അവർ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. Sibin നിരവധി അനവധി ഭീഷണി കോളുകൾ വരുന്നെന്ന് പല സമയങ്ങളിൽ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ ഒപ്പം സധൈര്യം, നമ്മൾ ഈ നട്ടലുണ്ടെന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല. ചില വിഷയങ്ങളിൽ സമൂഹത്തിന്റെ പൊതുബോധം മൊത്തത്തിൽ ഇത് എഗെയിൻസ്റ്റ് ആയിട്ട് നിന്നാലും ചില കോർപ്പറേറ്റുകൾ ഇതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നവരാണെന്ന് അറിഞ്ഞാലും അവർക്കെതിരെ സംസാരിക്കാനുള്ള ഒരു ആർജവം ഉണ്ടല്ലോ, അത് അഖിൽ മാരാർ കാണിച്ചു. ബിഗ് സല്യൂട്ട്, അത്രേ ഉള്ളൂ. മാരാരുടെ ആശയ തലം പലതും എനിക്ക് ഓപ്പോസിറ്റ് ആണ്, പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ എങ്കിലും അയാള് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു മുഖം നോക്കാതെ ആൾക്ക് വേണ്ടിയിട്ട് ഒരു നീതിക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പല സമയങ്ങളിലും. ഇനി വിമർശിക്കേണ്ടത് വിമർശിക്കും, പക്ഷെ ആ ഒരു കാര്യം പറയാതെ വയ്യ. അപ്പൊ ഇന്ന് Sibin അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട പ്രസക്ത ഭാഗമായിട്ടുള്ള കാര്യം ആദ്യം നമുക്ക് നോക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം എന്ന് കമന്റ് ചെയ്യുക, വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം.
ചെന്നൈയിൽ ഇയാള് പോയ സമയത്ത് ഇയാളെ ഫോളോ ചെയ്ത ആൾക്കാർ വരുവാണ്.
ഞാൻ പറഞ്ഞല്ലോ അയാളുടെ പേര് ജി.
പക്ഷെ ഇവരെല്ലാം പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇത്രയും മാധ്യമങ്ങൾ
അല്ല, ഞാൻ ഈ പറഞ്ഞ, അതായത് ഈ കൃത്യമായി തെളിവുള്ള, അതാന്ന് വെച്ചാല് ഈ പറയുന്ന ഒരാൾ എന്നെ ഫോളോ ചെയ്ത് വന്നു എന്ന് ഞാൻ കൃത്യമായി പറഞ്ഞ് ഐഡന്റിഫൈ ചെയ്ത ആള്, അതായത് അയാൾക്ക് എന്തായാലും മാറ്റാൻ പറയില്ല. അയാള് ഞാൻ ആരാണെന്ന് പറയാം, ജീവ സെൽവ എന്നാണ് പേര്. ഇതാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോ.
ഫോട്ടോ കാണിക്കാം. ഓക്കെ.
ഇതാ കണ്ടോ, അതായത് Sibin ഒന്നും ചെയ്യുന്നില്ല, Sibin കേസ് കൊടുക്കുന്നില്ല എന്ന ദിവസാനം അടക്കമുള്ള പല ആൾക്കാരും വന്ന് ഇന്റർവ്യൂലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. Sibin കേസ് കൊടുക്കുക മാത്രമല്ല, FIR ഇടിപ്പിക്കുന്ന രീതിയിലേക്കുള്ള കാര്യം കമ്മീഷണറുടെ അടുത്ത് അടക്കം ഈ ദിവസങ്ങൾ അദ്ദേഹം ഓടി. അതായത് ഒന്ന് ചെന്നൈയിൽ പോയി അവിടുന്ന് കമ്മീഷണറെ കൊണ്ട് അവിടുത്തെ കംപ്ലൈന്റ് കൊടുപ്പിച്ചു, എടുക്കാത്ത കംപ്ലൈന്റ് പല സമയ സ്ഥലങ്ങളിലേക്ക് അദ്ദേഹം പോയി, ആ സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹം പിന്തുടർന്ന് അദ്ദേഹത്തിനെ ആക്രമിക്കുന്ന രീതിയിലേക്ക് ഗുണ്ടകൾ അദ്ദേഹത്തിന്റെ പുറകെ നടക്കുന്നുണ്ട്, കൊട്ടേഷൻ ടീമുകൾ അദ്ദേഹത്തിന്റെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ അകത്ത് ഐഡന്റിഫൈ ചെയ്ത ഒരാളുടെ ഫോട്ടോയാണ് ഇപ്പൊ Sibin അവിടെ കാണിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഒരു ഷോയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അയാൾക്ക് നേരിട്ട ദുരനുഭവത്തിനെ കുറിച്ച് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വന്ന് പറഞ്ഞപ്പോ അയാളെ ആ ബിബിയുടെ ആൾക്കാർ അദ്ദേഹത്തിനെ ട്രീറ്റ് ചെയ്യുന്ന രീതിയാണ്. ഇരുത്തി സംസാരിച്ച് വിഷയം തീർക്കുക, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് അയാളുടെ ഭാഗത്തുള്ള ന്യായത്തിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാതെ എന്ത് വന്നാലും നീയൊക്കെ ചെയ്യാനുള്ള ചെയ്തോ, നമ്മളെ കൊണ്ട് ചെയ്യാനുള്ള നമ്മൾ ചെയ്യും എന്നുള്ള കാര്യം.
എന്തൊരു അവസ്ഥയാണ്, എന്ത് ഗതികേടാണ്.
ണ്ടിരിക്കുന്ന ആൾക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം. അത് നിയമപരമായിട്ടും ഉണ്ടാവണം, ചാനലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. അപ്പൊ ഇതിനു മുൻപ് എന്നെ വിളിച്ചിട്ട് ഒരു കക്ഷി ഒരു മധ്യസ്ഥൻ മുഖേന വിളിച്ച് സംസാരിക്കുകയും ഡിസ്നിയുടെ ഭാഗത്തുനിന്ന് എൻക്വയറി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എൻക്വയറി പോയിട്ടുണ്ട്, ലോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അഖിൽ ഇനി ഈ വിഷയത്തിനകത്ത് ഇടപെടണ്ട.
ചോദ്യം ചെയ്തു,
അതായത് അഖിൽമാരാർ ഇതിനകത്ത് സ്ട്രൈറ്റ് ആയിട്ട് ഇടപെട്ട സമയം മുതൽ അവർക്ക് വീണ്ടും മുട്ടടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാരാർ സ്ട്രൈറ്റ് ആയിട്ടുള്ള കാര്യത്തിന്റെ അകത്ത് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള അറ്റൻഷൻ പബ്ലിക്കിലും കിട്ടും. അത് മാത്രമല്ല, അദ്ദേഹം ഒരു വിന്നർ കൂടെയാണ്, ഒരു സീസൺ 5-ന്റെ വിന്നർ കൂടെയാണ്. അയാൾ പൊതുമധ്യത്തിൽ നിന്ന് സിബിന് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, മാരാരിന്ന് ഈ ഇന്റർവ്യൂവിന്റെ ഇടയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് എന്തിന് നമ്മൾ സിബിനെ എന്താണ് വിശ്വസിക്കാതിരിക്കണം? കാരണം സിബിൻ എന്നുള്ളൊരു വ്യക്തി, അദ്ദേഹം ഏഷ്യാനെറ്റിന്റെ അകത്ത് വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്, 2 വർഷത്തോളം വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. അയാൾക്ക് നിലവിൽ ഏഷ്യാനെറ്റിന്റെ പല ആൾക്കാരോട് ഇപ്പോൾ നല്ല ബന്ധമാണുള്ളത്. അദ്ദേഹത്തിന് ബിഗ് ബോസ് ഹൗസിന്റെ അകത്തുള്ള ചില കുടിപ്പകകൾ എന്ന് വെച്ചാൽ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഹാഫിസ് എന്നുള്ളൊരു വ്യക്തിയും അതിന്റെ ഓപ്പോസിറ്റ് അദ്ദേഹത്തിനൊപ്പം അഭിപ്രായ വ്യത്യാസങ്ങൾ നിരന്തരമായിട്ടുണ്ടായിരുന്ന മറ്റൊരു വ്യക്തി, ഞാൻ അറിയുന്നതാണെങ്കിൽ അയാളുടെ പേര് വിജിത്ത് എന്നതാണ്. ആ വ്യക്തിയുമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള പല സമയങ്ങളായിട്ടുള്ള ശത്രുത, ആ ശത്രുത വളരുകയും വിജിത്ത് എന്നുള്ളൊരു വ്യക്തിയുമായിട്ടുള്ള ഒരു ബന്ധം സിബിൻ ഉണ്ടെന്നുള്ള ഒറ്റ കാരണത്താൽ സിബിനെ അകത്ത് കയറ്റിയതിന് ശേഷം സിബിനിട്ട് പണി കൊടുത്ത് പുറത്താക്കുക എന്നുള്ള പരിപാടിയാണ് ഇതിനകത്തുണ്ടായത്. അതുപോലെ തന്നെ ഈ മറ്റു പല കാര്യങ്ങൾ പുറകെ കേൾക്കാം.
ഉപദ്രവിക്കാൻ ശ്രമിച്ചു, കുക്കർ എടുത്ത് അടിക്കാൻ ശ്രമിച്ചു. അതിന്റെ പേരിൽ സിബിനെ ഞങ്ങൾ ഒരു മുറിയിൽ പൂട്ടിയിട്ടിട്ടുണ്ട്, പുറത്തു വിടാൻ പറ്റില്ല, ഗുളിക കൊടുത്ത് കൺട്രോൾ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും വന്ന് സിബിനെ കൂട്ടിക്കൊണ്ടു പോകണമെന്നാണ് അവരോട് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
സിബിന്റെ വീട്ടുകാരോട് അന്ന് സിബിൻ, നിങ്ങൾ ആരെങ്കിലും കണ്ടോ സിബിൻ കുക്കർ എടുത്ത് അടിക്കാൻ, ആരുടെയും തല അടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതോ മറ്റുള്ള പല കാര്യങ്ങളും നമ്മളെ കാണിച്ചിട്ടുണ്ടോ? അത്രയും ഉണ്ടെങ്കിൽ ബീബി എന്താ അത് കാണിച്ചിരിക്കും അല്ലേ? അപ്പൊ ആ ഒരു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ആ ഒരു കാര്യം അങ്ങനെ അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിച്ച് പറയുകയും അദ്ദേഹത്തിന്റെ അച്ഛന്റെ ഹൃദയത്തിന് ഓൾറെഡി ഹൃദയപരമായിട്ടുള്ള ഇഷ്യൂസും അസുഖമായിട്ട് കിടക്കുന്ന വ്യക്തി അത് കാരണം അയാൾ ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും ചെയ്തു എന്നുള്ള സാഹചര്യത്തിനെ കുറിച്ച് അന്ന് ഇവരുടെ ഈ ഒരു പച്ച കള്ളം കാരണം അതോടുകൂടി ആ സിബിൻ അവരെ അന്ന് മാനസിക നില തെറ്റിയവരെന്ന് വീട്ടിൽ വിളിച്ച് പറയുകയും അതിന്റെ കാരണത്താൽ അച്ഛൻ ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും തുടർന്ന് ഇപ്പോൾ ആ അമ്മ അച്ഛനുമായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്ന അമ്മയെ ഇപ്പം ഏതൊരു വണ്ടി, ആ ഒരു അനോണിമസ് ആയിട്ടൊരു വണ്ടി വന്ന് ഇടിച്ചിട്ട് പോവുകയൊക്കെ ചെയ്തു. എന്താണ് ഇതിന്റെ അർത്ഥം? എന്താണ് ഇതിന്റെ അർത്ഥം? ഉന്മൂലന സിദ്ധാന്തം എന്ന് കേട്ടിട്ടുണ്ടോ? ഉന്മൂലന സിദ്ധാന്തം. പാരസൈറ്റുകളുടെ പോലത്തെ പരിപാടി. ചില പാരസൈറ്റുകൾ ചില സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ആ പാരസൈറ്റുകൾ മറ്റുള്ള ജീവികളെല്ലാം ജീവിവർഗങ്ങളെ ഉള്ളിൽ കയറി ഭക്ഷിച്ചിട്ട് അത് മാത്രമായിട്ട് മാറുന്നൊരു കാര്യം പോലെ ഇവർക്കെതിരെ ഒന്ന് പറയുന്ന ആൾക്കാരെ നിലനിർത്താൻ പറ്റത്തില്ല, ഉന്മൂലനം ചെയ്യുകയാണ്.
ഒരു ഭീഷണി കോൾ വരികയാണ്. ആ ഭീഷണി കോൾ വന്നതിന്റെ ഫലമായിട്ട് അവരത് സ്ഥിരമായതുകൊണ്ട് അവരത് ചീത്ത പറഞ്ഞ് വെച്ച് കട്ട് ചെയ്ത് പോകുന്നു. പോകുന്ന വഴിക്ക് അവർ സ്ഥിരമായി എന്റെ മമ്മിയും പപ്പയും പോകുന്ന ഒരു വഴിയുണ്ട്. മമ്മിയെ ജോലിക്ക് വിടാൻ പോകുന്നതാണ്. ആ വരുന്ന വഴിയിൽ ഒരു കാറ് അവര് തട്ടിയിട്ടു. തട്ടിയിട്ട് വീഴാത്തതുകൊണ്ട് റിവേഴ്സിൽ വന്ന് ഇടിച്ചിട്ട്, അങ്ങനെ ഇടിച്ച് എന്റെ മമ്മിയുടെ കൈ എൽബോ പൊട്ടി.
അനന്തപുരി ഹോസ്പിറ്റലില്, തിരുവനന്തപുരത്ത് അനന്തപുരി ഹോസ്പിറ്റലിൽ ഇന്നലെ സർജറി കഴിഞ്ഞ് ഇപ്പൊ മമ്മി ICU ഇന്നലെ പുറത്തേക്ക് കൊണ്ടു. ഒരു പണിഷ്മെന്റ്
നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു മനുഷ്യന്റെ ജീവിതം എത്രമാത്രം ഒരു അപായത്തിലാണ് ഈ മനുഷ്യന്റെ കാര്യം. അതാണ് ഞാൻ പറഞ്ഞത്. അവിടെയാണ് ലാലേട്ടന്റെ 19 കോടിയും ഈ ഒരു മനുഷ്യ ജീവന്റെ ഒരു വിലയും ഞാൻ പറയുന്നത്. അയാളുടെ മാത്രമാണോ? എത്ര പേരുടെ ലൈഫാണ് പോകുന്നത്? ആലോചിച്ച് നോക്ക്. അതായത് അദ്ദേഹത്തിന്റെ അമ്മ, അതായത് ഒരു ഭീഷണി കോള് വന്നതിന് ശേഷം ഇവര് അദ്ദേഹത്തിന്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ അമ്മയും കൊണ്ട് ജോലിക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിക്ക് ഒരു CCTV ഒന്നും ഇല്ലാത്തൊരു ഏരിയയിൽ വന്ന സമയത്ത് ഒരു കാർ അനോണിമസ് ആയിട്ട് വന്ന് തട്ടുകയും ആ തട്ടിയിട്ടുള്ള കാറ് പോയി തിരിച്ചു വന്ന് എന്നാൽ ഇവർ വീഴാത്തത് കൊണ്ട് റിവേഴ്സ് എടുത്ത് വന്ന് വണ്ടിയിൽ ഇടിച്ച് അദ്ദേഹത്തിന്റെ ആ വണ്ടി ഇടിച്ച് തെറിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ അമ്മ തെറിച്ച് വീഴുകയും കൈയിന്റെ ഇവിടെ ഡെൽബോ ഒടിയുകയും ചെയ്തിട്ട് അവിടെ എന്താണ് അൺകോൺഷ്യസ് ആയിട്ട് ഇവിടെ കോൺഷ്യസ് അല്ലാതെ ഇവിടെ കിടക്കുകയാണ് നമ്മുടെ അനന്തപുരി ഹോസ്പിറ്റൽ ട്രിവാൻഡ്രത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക ആ മനുഷ്യന്റെ മാനസികാവസ്ഥ. ഇയാളെ ഭ്രാന്തനാക്കാൻ വേണ്ടിയിട്ട് ബിബി ശ്രമിച്ചു. കുറെ അധികം ഫാൻ ഫൈറ്റിന്റെ ഭാഗമായിട്ട് കുറെ ആൾക്കാർ ഏറ്റെടുക്കുന്നുണ്ട്. ചിലപ്പോൾ അവരൊക്കെ ഇനിയിപ്പോ മാറ്റി പറയും. കാരണം ബിഗ് ബോസ് കഴിയുമ്പോഴേക്ക് പിന്നെ ആർക്കും ആ ഒരു ഫാൻ ഫൈറ്റിന്റെ സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ട് ഇനി മാറ്റി പറയുമായിരിക്കും. പക്ഷെ ഒരു കാര്യം പറയാം, ഇവിടെ ഒരു സോഷ്യൽ ഈവിൾ ആ ഒരു സാധനത്തിനെ ഒരാൾ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അയാളുടെ കൂടെയല്ലേ നമ്മളെ സമൂഹം നിൽക്കേണ്ടത്. ഫ്യൂച്ചറിന് ഞാൻ എപ്പോഴും എന്റെ അടുത്ത് ചോദിക്കുന്ന പല ആൾക്കാർ, ബ്രോ എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ അഭിപ്രായം? ഞാൻ പറയും, സത്യം പറഞ്ഞത് ഫ്യൂച്ചർ വളരെ ദോഷം ചെയ്തൊരു സംഭവമാണ്. ലാലേട്ടൻ എന്നുള്ള ഒരു വ്യക്തിയെ വിൽക്കുകയാണ് ഇതിനകത്ത് ഈ ഷോ. ലാലേട്ടന്റെ മുഖത്തിനെ വിൽക്കുകയാണ്. ലാലേട്ടൻ അറിഞ്ഞോ അറിയാതെ ഇതിനകത്ത് പങ്കാളിയായിട്ടുണ്ട്. എന്ന് വെച്ചാൽ എങ്ങനെ അദ്ദേഹത്തിന്റെ മുഖത്തിനെ വിറ്റുകൊണ്ട് അദ്ദേഹം നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഷോയുടെ ലെവൽ മാറുകയാണ്. ഓക്കെ, അപ്പം ആ ഒരു ലെവൽ മാറുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും ആ ഷോയുടെ ക്രെഡിബിലിറ്റി എന്നുള്ള കാര്യം ആൾക്കാർക്ക് എപ്പോഴും വളരെ വലുതായിരിക്കും. ആ ഷോ ആ ഒറ്റ കാരണത്താലാണ് ആ ഷോ ഇപ്പോൾ ജനങ്ങളെ ഈ പ്രേക്ഷകരെ വെല്ലുവിളിക്കുന്നത്.
എന്ന രീതിയിൽ എന്നെ ആ ഗെയിമിന്റെ ഭാഗമായിട്ടുള്ള ഒരു പണിഷ്മെന്റ് എന്ന രീതിയിൽ എന്നെ അവർ ഉറങ്ങാൻ സമ്മതിച്ചില്ല. അവര് ആ കുട്ടീനെ പുറത്തേക്ക് കൊണ്ടുപോകാതെ കണ്ടന്റ് ആയിട്ട് ഷൂട്ട് ചെയ്ത് ഞങ്ങളെ പുറത്താക്കി, കതകടച്ചു, ഈ പറയുന്ന ബ്ലൈൻഡ്സ് ഇട്ടു, വീണ്ടും തുറന്ന് ഞങ്ങൾ അകത്തേക്ക് കയറ്റി. ഞങ്ങൾ ബാക്ക് ടു ബാക്ക് ഇവർ കണ്ടന്റ് എടുത്തോണ്ടിരുന്നപ്പോ എനിക്ക് മനസ്സിലായി ഈ ഷോ ഒരു മാനസിക പരിഗണന തരാത്ത ഷോയാണ്,
ഈ കാര്യം ഞാനകത്ത് നിറഞ്ഞ കാര്യമാണ്. അത് പറയുന്നത് പൂജയുടെ കാര്യമാണ്. പൂജ ഡിസ്കിന് വേദനയെടുത്ത് കുറെ നിലവിളിച്ച് ബഹളം വെച്ചിട്ട് 2-3 മണിക്കൂറോളം ആ ഒരു കാര്യം അവിടെ കിടന്ന് പിടയ്ക്കുന്നതിനെയൊക്കെ വീഡിയോ ഫൂട്ടേജ് എടുത്തിട്ട് നമ്മുടെ മുമ്പിലേക്ക് കാണിക്കുന്ന ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരുന്നു. മനസ്സിലായോ? ആ സമയം വരെയും ഇവർ വരാതെ ഇവരൊന്നും ചെയ്യാതെ കുറെ നേരം കഴിഞ്ഞെടുത്തോണ്ട് പോയി. കാരണം അത്രയും നേരം പിടയ്ക്കുന്ന സമയത്തും TRP കൂട്ടുക എന്നുള്ളൊരു കാര്യം, ഒരാൾ ചത്താലും അത് വെച്ച് TRP ഉണ്ടാക്കും. മനസ്സിലായോ?
അതൊരു വിലയും കൊടുക്കാത്തവരാണ്, മാനസിക പരിഗണന കൊടുക്കാത്തവരാണ്, ഹ്യൂമാനിറ്റി നോക്കാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് കണ്ടന്റിന് വേണ്ടി എന്തും ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടെ തുടരാൻ സാധിക്കില്ല എന്ന് ഞാൻ അവരടുത്ത് പറഞ്ഞതിന്റെ പേരിൽ ഇവരെന്നെ തിരിച്ച് വീണ്ടും ഗെയിമിലേക്ക് പുഷ് ചെയ്ത് കളയായിരുന്നു ഉണ്ടായിരുന്നത്.
പിന്നെ ഈ വോട്ടിങ്ങിന്റെ കാര്യത്തിനെ കുറിച്ച് നിങ്ങളുടെ അടുത്ത് ഈ ബോട്ട് വോട്ടിംഗ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള പലരും ചോദിക്കുന്നുണ്ട്, പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി ഞാൻ കാണിച്ചു തരാം. മാരാർ വ്യക്തമായി പറയുന്നുണ്ട്,
ഫിനാലയിൽ റോബോട്ടിക് ആയിട്ട് വോട്ടുകൾ വന്ന് കയറി അത് പിടിച്ചതാണ്. അത് എന്തുകൊണ്ട് പിടിച്ചു എന്ന് ചോദിച്ചാൽ,
റോബോട്ടിക് വോട്ടുകൾ വന്ന് കയറി മാരാരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ശ്രമം നടന്നതായിട്ട് നമ്മൾ ആ സമയത്ത് നമ്മൾ വീഡിയോ ആയിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ സമയത്ത് അറിഞ്ഞ കാര്യം അത്.
കഴിഞ്ഞ സീസണിലെ ക്രിയേറ്റീവ് ഡയറക്ടർ വളരെ സാമാന്യ മര്യാദയുള്ള, ഉത്തരവാദിത്വ ബോധമുള്ള, അല്ലെങ്കിൽ ഒരു ഷോ നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലേഡിയായിരുന്നു. അവരും ഇപ്പോ ഞങ്ങൾ ഈ ആരോപണം ഉന്നയിച്ച ആൾക്കാർ തമ്മിൽ വലിയ അടിയാണ് കഴിഞ്ഞ സീസണിൽ നടന്നത്.
അതാണ് ഈ ആരോപണം ഉന്നയിക്കുന്ന ആർക്കെതിരെ എന്നുള്ള ചോദ്യം നിങ്ങൾക്കുണ്ടാവും. എന്റെ ഒരു വിദൂരമായ രീതിയിലുള്ള ചിന്ത കൊണ്ട് ഞാൻ പറയാം. ഞാൻ ആ ഒരു പേരുകളാണല്ലോ എല്ലാവരുടെയും മനസ്സിന്റെ അകത്തൊരു എന്റെ അറിവിലുള്ള പേരുകളാണ്. എന്ന് വെച്ചാൽ നമ്മൾ കുറെ നാളുകൊണ്ട് ഇതുമായിട്ട് നമ്മൾ പല ഐഡിയകളിൽ നിന്നും പല ആൾക്കാരായിട്ട് കോൺടാക്ട് കമ്മ്യൂണിക്കേറ്റ്, ഈ ബിഗ് ബോസിന്റെ അകത്തുനിന്നുള്ള ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേഷൻ വെച്ചിട്ട് ഞാൻ പറയാം. അതായത് ഇവിടെ വ്യക്തമായി മാരാര് പറയുന്നുണ്ട്, കഴിഞ്ഞ സീസണിന്റെ അകത്തുള്ള ക്രിയേറ്റീവ് ഡയറക്ടറായിട്ടുള്ള ലേഡി അവരുടെ ഓപ്പോസിറ്റ് നിന്ന ആൾക്കാർ എന്നുള്ള സംഭവം രണ്ട് ഭാഗത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ലേഡി എന്നുള്ളൊരു കാര്യത്തിന്റെ പേര് അവിടെ നിൽക്കട്ടെ, പക്ഷേ ഓപ്പോസിറ്റ് നിന്ന ആൾക്കാരുടെ പേര് പറയാം. ഓപ്പോസിറ്റ് നിന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒന്ന് ഹാഫിസ് ആയിരുന്നു. ഹാഫിസ് ഒക്കെ മാരാരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഹാഫിസിനോടൊപ്പം തന്നെ ഈ ഏഷ്യാനെറ്റിന്റെ അകത്തുള്ള ഒരു PRO ആയിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരുകളൊക്കെ പലരും പേര് പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു പേരും അവരെ കുറച്ച് ആൾക്കാരും കൂടെ ചേർന്നുകൊണ്ട്, ഗ്യാങ് ആയിട്ട് നിന്നുള്ള ആൾക്കാരും കൂടെ ചേർന്നുകൊണ്ടാണ് ഈ ഒരു പരിപാടികൾക്കെല്ലാം പിന്നണി നിന്നുള്ള കളി കളിച്ചത്. അപ്പൊ ആ ഒരു കളി, ആ ഒരു ഷോയുടെ ആ ഒരു ക്രിയേറ്റീവ് ഡയറക്ടർ ആയിട്ടുള്ള സ്ത്രീ അവർ ശക്തമായ രീതിയിൽ നിന്നതുകൊണ്ട് മാത്രം തന്നെയാണ് അവർ അവസാനം അവർക്ക് എന്ത് ചെയ്തു, ഈ കൗണ്ട് ചെയ്തതിനെ റീകൗണ്ട് ചെയ്തിട്ട് ആ ബോട്ട് വോട്ട്സിനെ റിമൂവ് ചെയ്യപ്പെടേണ്ടി വന്നു. അങ്ങനെ സാഹചര്യം വരെ ഉണ്ടായി. ഈ സീസണിൽ നിലനിൽക്കുന്ന ഒരു കാര്യം ഇപ്പൊ മനസ്സിലായ ബോട്ട് വോട്ടിങ്ങിനെ കുറിച്ച്.
അവരുടെ ഒരൊറ്റ കടുംപിടുത്തമായിരുന്നു ഈ ഷോ നന്നായി തന്നെ വരണം, നല്ല, അതായത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരണം, പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരട്ടെ എന്ന രീതിയിൽ അവരവരുടെ കടുംപിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിജയിച്ച ദിവസം ഏഷ്യാനെറ്റിന്റെ ഒരാൾ പോലും അന്നേ ദിവസത്തെ പാക്കപ്പ്, അന്ന് രാത്രിയിലെ പാക്കപ്പ് പാർട്ടിയിൽ പങ്കെടുക്കാതെ പോയതാണ്.
പാക്കപ്പ് പാർട്ടി എന്ന് പറയുമ്പോൾ സീസൺ 4-ന്റെ അകത്തുള്ള പാക്കപ്പ് പാർട്ടിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ സീസൺ 5-ന്റെ അകത്തുള്ള ഈ പറഞ്ഞ സംഭവത്തിന്റെ അകത്തൊന്നും ഈ പറഞ്ഞ ഏഷ്യാനെറ്റിന്റെ ആൾക്കാർ പങ്കെടുത്തിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തിനാണ് ഒരു ഷോ ആണെന്ന് നിങ്ങൾ എല്ലാവരും പലരും പറയുന്നു ഇത് വെറും ഒരു ഷോ അല്ലേ, ഇതൊക്കെ ഒരു റിയാലിറ്റി ഷോ അത്രയേ ഉള്ളൂ, അത് കഴിഞ്ഞ്. പക്ഷെ ഇത് ജീവിതങ്ങളെ എന്തുമാത്രമാണ് ഇതിനകത്ത് കാര്യങ്ങൾ കൊണ്ടു നടക്കുന്നത്, എത്രമാത്രമാണ് അഫക്ട് ചെയ്യുന്നത്. ഗുളിക കൊടുത്ത് മയക്കുന്നു. ഗുളിക കൊടുത്തെന്ന് വെച്ചാൽ, ഗുളിക എന്ന് വെച്ചാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്ത ചില പ്രത്യേക മരുന്നുകൾ കണ്ടുപിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആ ഡ്രഗ്സിനെ മനുഷ്യ ശരീരത്തിലേക്ക് പരീക്ഷണത്തിന് വിധേയമാക്കുന്നത് പോലത്തെ ക്ലിനിക്കൽ ട്രയൽ ടെസ്റ്റുകൾ എത്തിക്സിന് നിരക്കാതെ ഇതിന്റെ എന്താണ്, ഇതിന്റെ ഒരു ബോഡി ഉണ്ടല്ലോ, ഇതിന്റെ അതോറിറ്റി ഉണ്ട്. ഒരു സാധാരണ ഒരു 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 മെഡിസിൻ, ഞാൻ മെഡിക്കൽ ഫീൽഡ് വർക്ക് ചെയ്യുന്ന ആളാണ്. ഒരു മെഡിസിൻ നമ്മുടെ മുമ്പിലേക്ക് ഈവൻ ഒരു പാരസെറ്റമോൾ എന്നുള്ള മെഡിസിന്റെ ഒരു പുതിയൊരു മോളിക്യൂൾ വെച്ച് എടുക്കണമെങ്കിൽ പോലും അതുമായിട്ടുള്ള സംഭവം, അതിന്റെ എന്താണ് ഫിസിയോളജി, അതിന്റെ ഫാർമക്കോ കൈനറ്റിക്സ് എന്നൊക്കെ കുറെ സംഭവങ്ങളുണ്ട്. ഈ സാധനങ്ങൾ ക്ലിനിക്കലി പ്രൂവ് ചെയ്ത് അത് ഹ്യൂമൻ ബോഡിയിൽ അത് എങ്ങനെയൊക്കെ ആയിരിക്കും വർക്ക് ചെയ്യുന്നുള്ളൊരു കാര്യത്തിന്റെ മുഴുവൻ സംഭവങ്ങൾ കണ്ടെത്തി എടുക്കുന്നതിന് വർഷങ്ങളെടുക്കും. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ റീസെന്റ് കണ്ടു ഇന്ത്യയിൽ മറ്റേ എന്താണ് കോവിഷീൽഡോ മറ്റേ എന്തോ ഷീൽഡോ എന്തൊക്കെ പേരുകളൊക്കെ പറഞ്ഞിട്ട് കുറെ ഒരു തരത്തിലുള്ള ക്ലിനിക്കൽ ട്രയലും കഴിയാതെ മരുന്നുകൾ പെട്ടെന്ന് ഇത് വരുന്ന സമയത്ത് നമ്മുടെ കൊറോണ വരുന്നതിന് മുമ്പ് ആൾക്കാർക്ക് ഇഞ്ചെക്ട് ചെയ്യപ്പെട്ടു. അതിന്റെ കാരണത്താൽ പല ആൾക്കാർക്കും ഇപ്പം മയോകാർഡിയൽ ഇൻഫെക്ഷനും, അതായത് നമ്മുടെ ഹാർട്ട് അറ്റാക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് പലരും മരണപ്പെടുന്നു. നിങ്ങൾ അറിയുന്നുണ്ടോ?
അതാ പറഞ്ഞത്, ഒരു മരുന്ന് എന്നുള്ള കാര്യം നമ്മൾ ചെറുതായിട്ട് കാണരുത്. ചെറിയ മരുന്ന് ചെറിയ ഡോസ് ആണെന്ന് തോന്നുകയാണെങ്കിലും ആ മരുന്ന് ഹ്യൂമൻസിലേക്ക് വരുന്നതിന് മുമ്പ് പല തരത്തിലുള്ള ക്ലിനിക്കൽ ടെസ്റ്റുകൾ നടത്തി വരണം. അതുപോലുള്ള പുതിയ പുതിയ മെഡിസിനുകളോ മറ്റുള്ളതോ ഇവിടെ ബിഗ് ബോസ് ഹൗസിന്റെ അകത്തുള്ള പല കണ്ടസ്റ്റൻസിനും പല സമയങ്ങളായിട്ട് കൊടുക്കുന്നതായിട്ട് ചിന്തിക്കുക. അവർ ആ സമയത്ത് എങ്ങനെയാണ് അവരുടെ ആക്ട് വരുന്നതെന്നുള്ളത് ചിന്തിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഹ്യൂമൻ ബോഡിയിൽ സത്യം പറയാൻ നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ എന്താ, ഒരു പരീക്ഷണമാണ്. മനുഷ്യ ശരീരത്തിനെ തന്നെ ഒരു പരീക്ഷണ വിധേയമാക്കുകയാണ്. ഇവിടെ ഒലാൻസപ്പൈൻ എന്നൊക്കെ പറയുന്ന ഒരു മെഡിസിൻ, സ്കിസോഫ്രീനിയ കൊടുക്കുന്ന ഒരു മെഡിസിൻ, ആ ഒരു മെഡിസിൻ കൊടുത്ത ഒരു ഡോക്ടർ പോലും വിദൂരത്തിലിരുന്നുകൊണ്ട് ടെലഫോണിലൂടെ ഒരു വീഡിയോ കോൺഫറൻസിലൂടെയാണ് സംസാരിച്ച് കൊടുക്കുന്നത്. അതിന് വ്യക്തമായ ഒരു നിർദ്ദേശം വേണം. അയാളെ ഡയറക്റ്റായിട്ട് എന്താണ് ഒരു സൈക്കാട്രിസ്റ്റ് എന്ന് പരിശോധിച്ചിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ എത്ര മാത്രമാണ് ഇതിന്റെ ഡെപ്ത് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് സംസാരിക്കുന്നത്.
കാരണം അവരാഗ്രഹിച്ചതും അവർ ചിന്തിച്ചതും ഇയാളെ അല്ല. കാര്യം മുൻകൂറായിട്ട് ഷോയിൽ കയറുന്നതിന് മുൻപേ വാക്ക് കൊടുത്ത് ഒന്നുകിൽ ഷെയർ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ഭാവിയിൽ പ്രയോജനം കൊടുത്തു വരുത്താന്ന് പറഞ്ഞിട്ടോ ആ പ്ലാനുകൾ പൊളിഞ്ഞു. അതിന്റെ
അതാണ് ഇപ്പം ഈ ഒരു സിബിനോടും പൈസ ഷെയർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓഫർ, പിന്നെ വേറൊരു ഓഫർ ഇരട്ടി പൈസ വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പല കാര്യങ്ങൾ. എന്തിനിടെ എന്തിന്? മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അയാളുടെ ഭാഗത്ത് 100% അയാളുടെ ഭാഗത്ത് ശരി. അതുകൊണ്ടാണ് അയാളുടെ അമ്മ ഇന്ന് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് അയാളെ ഇന്ന് ഭ്രാന്തൻ എന്ന് ആൾക്കാർ അയാൾ മാനസിക രോഗി എന്ന് വിളിക്കുന്നത്. ഫാൻ ഫൈറ്റിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ വിളിക്കുമ്പോൾ ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷവും ഈ ഒരു കാര്യത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഇങ്ങനെയല്ല പറയാൻ പറ്റുക. കാരണം നിങ്ങൾ അപ്പ ശരീരം കൂടെ നിൽക്കും. ഇപ്പൊ ബിഗ് ബോസ് നടക്കുവാണ്. സോ മനസ്സിലാക്കുക, ഫേവറിറ്റിസം വളരെ ഇതായിട്ട് റൂൾ ചെയ്തൊരു സീസൺ ഉണ്ടെങ്കിൽ ഇത്രയും സീസണിന് ശേഷം ഈ സീസൺ 6 ആണ്. അതിന്റെ പൊതുവായ കാരണക്കാരിൽ ഒരാൾ ഇതിന്റെ ഷോ ഡയറക്ടർ തന്നെയാണ് അർജുൻ. രണ്ടാമത്തെ കാരണക്കാരൻ ഹാഫിസ്, മൂന്നാമത്തെ ഏഷ്യാനെറ്റിന്റെ അകത്തുള്ള പ്രധാനപ്പെട്ട ഒരു വ്യക്തി. ഓക്കെ, ഇങ്ങനെ കുറച്ച് മൂന്നാല് പേരാണ് ഈ ഒരു കളി കളിച്ചത് എന്നൊക്കെ പറയുന്നു. ഓക്കെ, സോ മനസ്സിലാക്കുക. ഇപ്പോ മനസ്സിലാക്കാത്തവർ മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. ഒരു ജീവനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം Sibin ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംഭവിക്കുന്നോ, അതുപോലെ ഇതുപോലെ നമ്മൾ പ്രതികരിക്കുന്ന നമുക്കെതിരെ എന്ത് സംഭവിക്കുന്ന അറിയത്തില്ല. അപ്പൊ ദിയാസനയൊക്കെ ആണെങ്കിൽ ചാനലുകളോളം കയറിയിരുന്നുകൊണ്ട് ഷോയ്ക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ട്, എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? ദിയാസനയ്ക്ക് അടുത്ത് ഇനിയിപ്പോ അടുത്ത് എന്താണ് നമ്മുടെ അൾട്ടിമേറ്റ് ഒക്കെ വരുവാണെങ്കിൽ അതിനകത്തൊരു അവസരം കിട്ടുമായിരിക്കും, അതിനായിരിക്കാം. അല്ലെങ്കിൽ ഈ ഷോയുടെ ഭാഗത്തുള്ള ഈ പറഞ്ഞ കൾപ്രിറ്റുകൾ എന്തെങ്കിലും തരത്തിലുള്ള ഫേവർ ചെയ്തിട്ടുണ്ടാവാം, അറിയില്ല. സോ നമുക്ക് ചിന്തിക്കാമല്ലോ. കാരണം അവർ സ്വാഭാവികമായിട്ടൊരു ആക്ടിവിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് സമൂഹത്തിന്റെ ഒപ്പം, അതായത് ഇതിന് എന്താണ് ഇതിന് ബുദ്ധിമുട്ടുണ്ടായവരുടെ കൂടെ നിൽക്കേണ്ടേ, അല്ലാതെ ഈ ഷോയുടെ ആൾക്കാരെ പിന്താങ്ങി നിൽക്കേണ്ട എന്ത് കാര്യമാണുള്ളത്? എന്ത് കാര്യമാണുള്ളത്? അവർ അതിനകത്തുള്ള ഏതെങ്കിലും ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ടോ? എന്തെങ്കിലും അവരുടെ പാർട്ടാണോ? അല്ലല്ലോ, പുറത്തുള്ളൊരു മുൻകാല കണ്ടസ്റ്റന്റ് മാത്രമാണ്. സോ എല്ലാരും കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായിരുന്നാലും ഈ സീസണിന്റെ അകത്തും ഈ കള്ള വോട്ടിങ്ങും പരിപാടികളും കാണിച്ചിട്ട് നടക്കുന്ന ഒരു മാൽ പ്രാക്ടീസസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും സത്യം പുറത്തു വരും, സത്യമേവ ജയതേ, അത്രേ പറയാനുള്ളൂ. എന്തായാലും സിബിന്റെ ഭാഗത്തിന് ന്യായമുണ്ട്, സിബിന്റെ ഭാഗം വിജയിക്കുക തന്നെ എന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. സോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണുന്നത് ഗൈസ്, ബൈ.